നമസ്കാരം, ആത്മാക്കളയിൽ നിന്ന് അൻവർ സാദത്ത് ഗുരുക്കളാണ്. ഇന്ന് ഞാൻ പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഒരു ചർച്ചാ വിഷയത്തിന്റെ ബാലൻസാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഭൂമി തത്വത്തെക്കുറിച്ച് പറഞ്ഞു. ആ ഭൂമിയുടെ അവസ്ഥകളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എങ്ങനെയാണ് ഭൂമി തത്വം ശരീരത്തിൽ പ്രാവർത്തികമാകുന്നതും ശരീരത്തിൽ ഉണ്ടാവുന്നതിനെ കുറിച്ചാണ് കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ സംസാരത്തിൽ ഞാൻ പറഞ്ഞത്. ഇന്ന് നമ്മുടെ ഈ ഓരോ ഫസ്റ്റ് ഒന്നാമത്തെ ഭൂതമാണ് ഭൂമിഭൂതം. അതിൽ എട്ടിലൊന്ന് മറ്റ് ഭൂതങ്ങൾ ലയിച്ചിട്ടുണ്ട്, ഒരു ലയനം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മനുഷ്യ ശരീരവുമായി ചേർത്തിട്ട് തത്വങ്ങൾ എടുത്ത് പറയുമ്പോൾ ശരീരത്തിൽ എല്ലാ കോശങ്ങൾക്കും സർവ്വകോശങ്ങൾക്കും പഞ്ചഭൂതം നിർമ്മിതമാണ്. എല്ലാ കോശങ്ങൾക്കും 5 ഭൂതങ്ങളും ചേർന്നിട്ടുണ്ടാവും. ഈ ഏതെങ്കിലും ഒരു ഭൂതത്തിന് നമുക്ക് എന്തെങ്കിലും മാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിനെ ബാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഓരോ കോശങ്ങൾക്കും 5 ഭൂതങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ഓരോ കോശങ്ങളിലുള്ള ഓരോ ഭൂതങ്ങൾക്കും ആ ഭൂതങ്ങൾക്കുള്ളിൽ എട്ടിലൊന്ന് മറ്റ് ഭൂതങ്ങൾ ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ ഭൂമി ഭൂതത്തെക്കുറിച്ച് നമ്മൾ എടുത്ത് പറയുമ്പോൾ ആ ഭൂമിയിൽ മണ്ണ് എന്ന് പറഞ്ഞത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഭക്ഷണ സാധനത്തിനുള്ള അന്നമയ കോശം. ഈ അന്നമയ കോശത്തിനകത്തും നമുക്ക് ജലമുണ്ട്, വായുവുണ്ട്, അഗ്നിയുണ്ട്, ആകാശവുമുണ്ട്. അപ്പോൾ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള ഭൂതങ്ങൾ എങ്ങനെയാണ് ലയിക്കുന്നതെന്നെ കുറിച്ചൊക്കെ നമുക്ക് അടുത്ത ഓരോരോ വീഡിയോകളിലായിട്ട് നമുക്ക് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഭൂമിഭൂതം എവിടെ നിന്നാണ് വേർപെടുന്നത് എന്നാണ് നമുക്ക് പറയുന്നത്. നമ്മുടെ ശരീരത്തിനകത്ത് നമ്മൾ ആദ്യം ഒരു ഭക്ഷണം കഴിച്ചു. ആ ഭക്ഷണം ഒരിക്കലും നമുക്ക് ആ സമയത്ത് ശരീരത്തിൽ അതൊരു ഭൂമി ഭൂതമായി മാറിയിട്ടില്ല, അത് ഭക്ഷണമായിട്ടാണ് ഉള്ളത്. അത് ഭൂമിയിൽ നിന്നുള്ള ഒരു പഞ്ചഭൂത നിർമ്മിതമായ മണ്ണിൻ്റെ അംശങ്ങളാണ് അതിനകത്തുള്ളതെങ്കിലും അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമാകുന്ന ഭാഷയിലേക്ക് അത് ലയിക്കണം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യുന്ന വിഷയങ്ങൾ കമ്പ്യൂട്ടറിൽ നമ്മൾ അത് കമ്പ്യൂട്ടറിൻ്റെ ലാംഗ്വേജിലേക്കാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അത് ലാംഗ്വേജിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമ്മൾ നോർമൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്, അത് ഫീഡ് ചെയ്യുന്നത് അതിൻ്റെ ലാംഗ്വേജിലാണ് എന്ന് പറഞ്ഞ പോലെ ഈ ഭൂതങ്ങൾ മനുഷ്യ ശരീരത്തിൽ എങ്ങനെയാണ് മാറ്റം വരുന്നത്? നമ്മൾ ആഹാരം കഴിച്ചു, ആഹാരം കഴിച്ചത് നമ്മുടെ ശരീരത്തിലെ മണ്ണായി മാറുന്നതിനെക്കുറിച്ച് അത് നമുക്ക് ഡീപ്പായിട്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്. അത് നമുക്ക് വരുന്ന ക്ലാസ്സുകളിലേക്ക് എടുത്ത് തന്നെ സംസാരിക്കാം. ഇപ്പോൾ ഈ മണ്ണ് ശരീരത്തിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് അതിൻ്റെ മാറ്റങ്ങൾ വിധേയമായി നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് മണ്ണായി മാറുന്നത് എന്നത്. അപ്പോൾ അതിന് ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങളിലൂടെയാണ് നമുക്ക് ഈ മണ്ണ് ശരീരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ണായി മാറുന്നത്.
നമ്മളൊരു ഭക്ഷണ സാധനം ഇപ്പോൾ ചോറ് കഴിച്ചു, അല്ലെങ്കിൽ ചീര കഴിച്ചു, അല്ലെങ്കിൽ മാംസാഹാരം കഴിച്ചു, മറ്റു മത്സ്യങ്ങൾ കഴിച്ചു, എന്ത് കഴിച്ചാലും വായിൽ നിന്ന് ചവച്ചു. വായിലേക്ക് ചവയ്ക്കുന്നതിന് മുമ്പ് തന്നെ ശരീരം ചില ആ ഭക്ഷണത്തെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി, ആ ഭക്ഷണത്തെ മാറ്റി അതിനെ ദഹിപ്പിക്കാൻ വേണ്ടി, ദഹനം എന്നുദ്ദേശിക്കപ്പെടുന്ന പൂർണ്ണ ദഹനം എന്നുദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കമ്പ്യൂട്ടറിൽ നമ്മൾ ആദ്യം ഒരു ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്, നമ്മൾ നോർമൽ ലാംഗ്വേജിൽ ടൈപ്പ് ചെയ്യുമ്പോൾ കമ്പ്യൂട്ടർ ഫീഡ് ചെയ്യുന്നത് വേറൊരു തരത്തിൽ ഫീഡ് ചെയ്ത് മാറ്റുന്നത് പോലെ നമ്മൾ ആഹാരം ചവച്ച് കഴിയുമ്പോൾ അതിനെ വേറൊരു രീതിയിലേക്ക് മാറ്റണം, വേറൊരു രസത്തിൻ്റെ അവസ്ഥയിലേക്ക് മാറ്റണം, അത് ഭൂതത്തിലേക്ക് കൺവേർട്ട് ആവണം. അപ്പോൾ പല ഘട്ടങ്ങളിലായി ഇത് കൺവേർട്ട്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പല ഘട്ടങ്ങളായി നമ്മുടെ ശരീരത്തിന് ആപ്റ്റാവുന്ന തരത്തിലേക്ക് ഈ നമ്മളെ അന്നമയ കോശത്തിലേക്ക് മാറ്റാൻ വേണ്ടി ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ഇതൊക്കെ എന്താണ് നമ്മൾ പറയുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഭൂമി എന്ന തത്വമുണ്ട്, ശരീരത്തിൽ മണ്ണുണ്ട്, ആകാശമുണ്ട്, അഗ്നിയുണ്ട് എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഇതൊക്കെ നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാന്നല്ലാതെ ശരീരത്തിൽ ഇതിനെ മനസ്സിലാക്കുകയും ഇത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു ചികിത്സയോ അല്ലെങ്കിൽ നമുക്കൊരു ഹീലിംഗ് സിസ്റ്റമോ ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിനകത്ത് മനസ്സിനകത്ത് കൃത്യമായ ഒരു അറിവ് ഉദിക്കണം. അറിവ് ഉദിച്ചാൽ മാത്രമാണ് നമുക്കത് ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ നമുക്ക് പറയാം മണ്ണാണ്, മണ്ണുണ്ട്, ഭൂമിയിലെ മണ്ണാണ്, അപ്പം നമ്മുടെ ശരീരത്തിൽ മണ്ണുണ്ട് എന്ന് പറയാം. അതെങ്ങനെയാണെന്ന് നമുക്കൊരിക്കലും അറിയില്ല, നമുക്ക് മനസ്സിനകത്ത് ഇല്ല. മണ്ണ് മണ്ണെന്ന് പറയാന്നേ ഉള്ളൂ. അപ്പോൾ ഭൂമിയിലെ മണ്ണും ശരീരത്തിനുള്ള മണ്ണും ഒന്നാണ് എന്ന് നമ്മൾ പറയുന്നത് എന്തുകൊണ്ട് എന്ന് ഞാൻ എൻ്റെ ഉള്ളിൽ ഗ്രഹിച്ച് വരണം. അത് വരണമെങ്കിൽ നമ്മൾ അതിനെ അടിസ്ഥാനപരമായി കൃത്യമായ രീതിയിൽ അത് മനനം ചെയ്ത് മനസ്സിനകത്ത് നമ്മുടെ ഭാഷയിലേക്ക് മനസ്സിന് പറഞ്ഞ് പഠിപ്പിക്കണം. അത് മനസ്സിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്കത് അത് അത് നമുക്കൊരു ചെറിയ പോർഷൻസിലേക്ക് പോയിട്ട് പോവാം. മനസ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ വാ കൊണ്ട് സംസാരിക്കുന്നു, അത് നമ്മുടെ വേറൊരു ഭാഗത്തേക്ക് ഫീഡ് ചെയ്ത് വെക്കുന്നു. അപ്പോൾ രണ്ട് ടൈപ്പും ഇവിടെ നടക്കുന്നു, രണ്ട് തരം മനസ്സുകൾ ഇവിടെ നടക്കുന്നു. ഒന്ന് ബോധ മനസ്സ് നടക്കുന്നു, അത് ഉപബോധ മനസ്സിലേക്ക് അത് ശേഖരിച്ച് വെക്കപ്പെടുന്നു. ഉപബോധ മനസ്സ് അതിനെ സേവ് ചെയ്ത് വെക്കപ്പെടുന്നു. അപ്പോൾ രണ്ട് മനസ്സിനെ നമുക്ക് പറഞ്ഞു, നമുക്ക് മനസ്സുകൾ രണ്ടിൽ കൂടുതലുണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത ഓരോരോ വീഡിയോകളിലേക്ക് നമുക്ക് സംസാരിക്കാം. ഞാൻ സംസാരിക്കുന്നതിൽ കുറേ ലാഗ് വരും. കാര്യം ഈ വിഷയം നമുക്ക് ഒരിക്കലും ഈ പഞ്ചഭൂത വിഷയങ്ങളായാലും 96 തത്വങ്ങളായാലും നമുക്ക് ഒന്നൊന്നായിട്ട് ഇങ്ങനെ പറഞ്ഞു പോകാൻ പറ്റില്ല. ഒരു ഭൂതത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു ഭൂതത്തിനെ കണക്ട് ചെയ്ത് അത് ഇതിലേക്ക് ചേർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് തന്നെ നമുക്ക് കാര്യം നോർമലായി പഞ്ചഭൂത തത്വത്തെയും 96 തത്വങ്ങളെയും നിങ്ങൾക്ക് കൃത്യമായി പുസ്തകങ്ങളിലൂടെയോ അല്ലെങ്കിൽ മറ്റ് ഉപാധിയിലൂടെയോ അല്ലെങ്കിൽ കേട്ടറിവിലൂടെയോ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അതിന് നമുക്ക് നമ്മുടെ മാനസികപരമായ മനസ്സിനകത്ത് മനനം ചെയ്ത് മനസ്സിൽ ഉറപ്പിക്കുന്ന ഒരു ശൈലിയാണ് ഞാൻ സംസാരിക്കാൻ, എൻ്റെ അറിവ് കൊണ്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇത് ഓരോ എൻ്റെ വീഡിയോകളും നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയാണെങ്കിൽ കുറച്ച് നാൾ കൊണ്ട് ഇത് നമുക്ക് മനനം ചെയ്തെടുക്കാൻ പറ്റും. മനനം ചെയ്തെടുത്താൽ നമുക്ക് എന്താണ് ഉപയോഗം എന്ന് പറഞ്ഞാൽ, നമ്മളിത് കുറച്ച് ദിവസം ഇത് കേട്ട് മനനം ചെയ്താൽ നമുക്കൊരു മനുഷ്യൻ, ഒരു വ്യക്തി നമുക്കൊരു രോഗമായിട്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മൾ കണ്ടുമുട്ടി ഒരു സ്ഥലത്ത്, അവിടെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് നമുക്ക് കുറേ കാര്യങ്ങൾ, അദ്ദേഹത്തിൽ നിന്നുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് കണ്ടാൽ അയാൾ ഏത് തരത്തിൽ വാദപ്രകൃതിയാണോ പിത്തപ്രകൃതിയാണോ കഫപ്രകൃതിയാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇതിപ്പം ഭൂതങ്ങൾ നമ്മൾ എന്തിനാണ് മനസ്സിലാക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ പഞ്ചഭൂതങ്ങളാണ് എല്ലാം അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 5 കാര്യങ്ങളും കൃത്യമായ ഒരു ആനുപാതിക കണക്ക് മനുഷ്യ ശരീരത്തിലുണ്ട്. ഈ ആനുപാതിക കണക്കിന് എവിടെയോ വേരിയേഷൻ വരുമ്പോഴാണ് നമുക്ക് രോഗം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ആനുപാതിക കണക്ക് നമ്മൾ എന്ത് ചെയ്യുക, ആ ബാലൻസിനെ ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് ആ രോഗത്തെ മാറ്റിയെടുത്തിട്ട് ഒരു പ്രതിരോധ ശക്തിയുള്ള ഒരു ആരോഗ്യമുള്ള ഒരു മനുഷ്യനെ വാർത്തെടുക്കാൻ കഴിയും. അതിനാണ് നമ്മൾ ഈ 96 തത്വത്തെ കൃത്യമായി പഠിക്കുന്നത്. അതിനെക്കുറിച്ച് പഠിപ്പിക്കാനാണ്, അതിനെക്കുറിച്ച് സംസാരിക്കാനാണ്. പഠിപ്പിക്കാൻ ഞാൻ വലിയൊരു ഗുരുക്കളൊന്നുമല്ല, വലിയൊരു അറിവുള്ള വ്യക്തിയല്ല. ഞാൻ കണ്ടതും മനസ്സിലാക്കിയതുമായ ചില ഗുരുക്കന്മാരിൽ നിന്ന് കേട്ടതുമായ കാര്യങ്ങളെ പൊതു ജനങ്ങളുമായി സംവദിക്കുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ സംവദിക്കുന്നതുകൊണ്ട് എനിക്ക് എന്ത് ലാഭമെന്ന് ചോദിച്ചാൽ, ഞാനിങ്ങനെ പറയുമ്പോഴും നിങ്ങളുമായി സംസാരിക്കുമ്പോഴാണ് എൻ്റെ അറിവുകൾ വീണ്ടും വർദ്ധിക്കപ്പെടുന്നത്. അതാണ് ഞാൻ ഇതിലൂടെ എടുക്കാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ഞാനിത് കുറച്ച് ലാഗ് വരും. ആദ്യത്തെ കുറേ വീഡിയോകളിലൊക്കെ നമുക്ക് കുറച്ച് ലാഗിലേ പോകാൻ കഴിയുള്ളൂ. ഒന്നൊന്നിനോട് ചേർത്ത് തന്നെ ആയിരിക്കുള്ളൂ സംസാരിക്കാൻ കഴിയുള്ളൂ. അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. ക്ഷമിച്ചിട്ട് ആദ്യത്തെ ബുദ്ധിമുട്ടുകൾ മാറ്റിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കുറച്ച് ദിവസം നിങ്ങൾ കേൾക്കാൻ തയ്യാറാവുക. തയ്യാറാവുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ തയ്യാറാവുകയാണ് എങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന, ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ നിങ്ങൾക്കും കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപയോഗവും ഉണ്ടാവും. ശരി, ഞാൻ ഇന്ന് കുറച്ച് കൂടുതൽ നമ്മളെ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. എന്തായാലും ഇന്നത്തെ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കിനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. അടുത്തൊരു ദിവസം ഞാൻ നിങ്ങളുമായി വരുന്നതാണ്. അന്ന് കുറച്ചുകൂടെ ഞാൻ എന്ത് ചെയ്യാം, മാക്സിമം ലാഗ് വരാതിരിക്കാൻ ശ്രമിക്കാം. നന്ദി, നമസ്കാരം.